Lok Sabha തെരഞ്ഞെടുപ്പിന് പത്രികാ സമർപ്പണം ആരംഭിച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുന്നത് സി പി എമ്മിന് വലിയ പ്രഹരമായി മാറുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയ അന്വേഷണത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നതായുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസ് അന്വേഷണത്തിന് എസ് എഫ് ഐ ഒക്ക് എട്ട് മാസം അനുവദിച്ചിരുന്നെങ്കിലും രണ്ട് മാസം പോലും തികയും മുമ്പേ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചതാണ് സി പി എമ്മിനെ കുരുക്കിലാക്കിയത്. അതായത് അന്വേഷണം ക്ലിഫ് ഹൗസിലേക്ക് എത്തുന്ന സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. kerala ത്തിൽ ഒരു മുഖ്യമന്ത്രിക്കും ഇത്തരമൊരു കേസിനെ മുമ്പ് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രിയുടെ മകളെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കാൻ നിയമസാധ്യതകൾ പരിശോധിക്കുകയാണ് സി പി എം നേതൃത്വം. ചോദ്യം ചെയ്യലിനായി ഇ ഡി നോട്ടീസ് നൽകിയാൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി മുഖ്യമന്ത്രി നീങ്ങിയേക്കും. അറസ്റ്റ് ഭീഷണി നിലനിൽക്കുന്നതിനാൽ മുൻകൂർ ജാമ്യാപേക്ഷ തെരഞ്ഞെടുപ്പ് കാലത്തെ മറ്റൊരു കുരുക്കാകുമോ എന്നും ആശങ്കയുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ അന്വേഷണത്തിൽ സേവനത്തിനാണ് വീണയ്ക്ക് പണം കൈമാറിയതെന്ന് തെളിയിക്കാനുള്ള രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കാനും കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് S F I O deputy director M Arun പ്രസാദിൻ്റെ നേതൃത്വത്തിൽ ആറംഗ സംഘമെത്തുകയും അന്വേഷണം നടത്തുകയുമായിരുന്നു. ആദായ നികുതി വകുപ്പിൻ്റെ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ രേഖകൾ, രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ രേഖകൾ എന്നിവ പരിശോധിച്ച ശേഷം സംഘം കമ്പനികളിലും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ ഓഫീസ് എന്നിവിടങ്ങളിലും പരിശോധന നടത്തിയ ശേഷമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. നിയമപ്രകാരം S F I O prosecution complaint file ചെയ്താൽ ധനകാര്യ മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചോ സ്വമേധയായോ ഇ ഡിക്ക് കേസെടുക്കാം. ഈ കേസിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് കേന്ദ്ര സർക്കാരായതിനാൽ ധനകാര്യ മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാവും കേസെടുത്തത്. ആദായ നികുതി തർക്കപരിഹാര ബോർഡ് മുൻപാകെ C M R L company സമർപ്പിച്ച രേഖകൾ പ്രകാരം നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നിയമവിരുദ്ധമായി കൈമാറിയതിൻ്റെ തെളിവുകൾ ലഭിച്ചിരുന്നു. ഇതിൽ ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ ലഭിച്ചത് exalogic കമ്പനിക്കാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പണം നൽകിയതിൻ്റെ തെളിവുകൾ ശേഖരിക്കാൻ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും അക്കൗണ്ട് രേഖകൾ പരിശോധിക്കാനുമാണ് ഇ ഡിയുടെ നീക്കം. ഇതിന് ശേഷമാകും വീണയുടെ അറസ്റ്റ് സംബന്ധിച്ച് അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കും സർക്കാരിനും മാരകപ്രഹരം ഏൽപ്പിച്ചതിന് സമാനമായി kerala ത്തിൽ ഇടതുപക്ഷത്തിനെതിരെ കേന്ദ്ര സർക്കാർ കുരുക്ക് മുറുക്കുന്നുവെന്നാണ് ആരോപണം. എന്നാൽ ഇ ഡി അന്വേഷണത്തെ ആഘോഷിക്കാൻ പ്രതിപക്ഷം തൽക്കാലം താൽപ്പര്യം കാണിക്കുന്നില്ല.
കേന്ദ്ര ഏജൻസികൾ നേരത്തെ അന്വേഷിച്ച സ്വർണ്ണക്കടത്ത്, കരുവന്നൂർ കേസുകളിൽ സി പി എമ്മിനെ സഹായിക്കും വിധം ബി ജെ പി ഒത്തുതീർപ്പ് നടത്തിയെന്ന് അവർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ സി പി എമ്മുമായി അന്തർധാരയില്ലെന്ന് വരുത്താൻ ബി ജെ പി ഈ കേസിൽ ശക്തമായ ഇടപെടലിന് ഇ ഡിയെ പ്രേരിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇ ഡിയെ പേടിച്ച് സി പി എം ചില മണ്ഡലങ്ങളിൽ ബി ജെ പിയെ സഹായിക്കുന്നുവെന്ന പ്രചരണം കോൺഗ്രസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിക്കാനും ഇ ഡിയുടെ നടപടികൾ വേഗത്തിലാക്കാനുമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. എന്നാൽ രമേശ് ചെന്നിത്തലയും പി കെ കുഞ്ഞാലിക്കുട്ടിയും മാസപ്പടി പുസ്തകത്തിൽ പേരുള്ള ആളുകളാണ്. ഇവർക്കൊന്നും പണം കൈമാറിയതിന് തെളിവുകളില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ അക്കൗണ്ടിലേക്ക് പണം പോയതിന് രേഖകളുണ്ട് താനും. മാസപ്പടി ഡയറിയിൽ പി വി എന്ന് രേഖപ്പെടുത്തിയത് പിണറായി വിജയന്റെ ചുരുക്കെഴുത്താണെന്ന ആരോപണവും ശക്തമാണ്. അതിനാൽ കൂടുതൽ കുരുക്ക് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് തന്നെയാണെന്ന് വ്യക്തം. ഇതെല്ലാം തന്നെ വലിയ വിനയാവുകയാണെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം തിരിച്ചറിയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥികളുടെ എല്ലാം പോസ്റ്ററിൽ നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം വലുതായി തന്നെ പതിച്ചിരുന്നു. എന്നാൽ എക്സാലോജിക്കിനെതിരെ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തതോടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ അറസ്റ്റിലാകുമെന്ന് കണ്ട് പിണറായിയുടെ ചിത്രം പുതിയ പോസ്റ്ററുകളിൽ നിന്ന് ഒഴിവാക്കുകയാണ്. എന്ന് വച്ചാൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിരുന്ന പിണറായി തന്നെ പ്രതിപക്ഷത്തിൻ്റെ കയ്യിലെ ആയുധമായി മാറുന്ന അവസ്ഥ ഒഴിവാക്കാൻ മറ്റു മാർഗങ്ങളില്ല എന്ന് അർത്ഥം. പ്രാദേശിക നേതാക്കളും അണികളും പരസ്യമായി തന്നെ പിണറായിക്കെതിരെ നിലപാടെടുത്തു കഴിഞ്ഞു. kerala മുഖ്യമന്ത്രിയെയും മകളെയും ബി ജെ പി വേട്ടയാടുന്നുവെന്ന് പ്രചരിപ്പിക്കാൻ സി പി എം ശ്രമം നടത്തിയാൽ അണികൾ പോലും ഇനി അത് വിശ്വസിക്കില്ല. തുടർച്ചയായി ഏഴ് തവണ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് തോമസ് ഐസക്കിന് ഇ ഡി നോട്ടീസ് അയച്ചിട്ടും അദ്ദേഹം അത് അവഗണിച്ചു. മസാല ബോണ്ടിൻ്റെ പേരിലും അദ്ദേഹത്തിനെതിരെ ആരോപണം ഉള്ളതിനാൽ പത്തനംതിട്ടയിലെ സി പി എം നേതൃത്വവും പ്രതിസന്ധിയിലാണ്. വീണയും ഐസക്കുമൊന്നുമല്ല, pinarayi vijayan എന്ന മുഖ്യമന്ത്രി തന്നെയാണ് ഇ ഡിയുടെ ലക്ഷ്യമെന്ന് ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ അണികളോട് വിശദീകരിക്കുക അത്ര എളുപ്പമാവില്ലെന്ന് സി പി എം നേതൃത്വം തിരിച്ചറിയുന്നു. ഇ ഡിയെ നിയമപരമായി നേരിടുന്നതിനേക്കാൾ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയമായി എതിർക്കാനുള്ള പാർട്ടിയുടെ നീക്കം എത്രത്തോളം വിജയമാകുമെന്ന് കണ്ടു തന്നെ അറിയണം.